Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ കുറച്ച് മോശമായതുകൊണ്ടാണ് ഇത്രയും ദിവസം കഥകൾ പോസ്റ്റ് ചെയ്യാതിരുന്നത്. ഇപ്പോഴും പൂർണ്ണമായും റിക്കവർ ആയിട്ടില്ല. എങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന ദിവസങ്ങളിലെല്ലാം സ്റ്റോറി പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ കഥയിലേക്ക് കടന്നാലോ? ആയില്യംകാവ് ഭാഗം 45. വേണ്ട ഹരി, ഇനി ഇവിടെ ഇതിൻ്റെയൊന്നും ആവശ്യമില്ല. ഇനിയാകെ ഇവിടെ അവശേഷിക്കുന്നത് ഞാൻ മാത്രമല്ലേ. ആരുമില്ലാതെ തനിച്ചിങ്ങനെ ജീവിക്കുന്നതിലും നല്ലത് ഞാൻ മരിക്കുന്നതാണ്. അതുകൊണ്ട് നീ പൊയ്ക്കോ, നാഗങ്ങൾ എൻ്റെ ജീവനും എടുത്ത് തൃപ്തിയടയട്ടെ. രാമൻ വേദനയോടെ ഹരിയോടായി പറഞ്ഞു. ഇങ്ങനെയൊന്നും പറയല്ലേ അളിയ. അളിയൻ ഈ തറവാട്ടിൽ തനിച്ചാണെന്ന് സമ്മതിച്ചു. പക്ഷേ ജനനിയും ശാരിയും അവരുടെ മക്കളുമൊക്കെയില്ലേ? അവരെ രക്ഷിക്കണ്ടേ നമുക്ക്? കുറച്ചു കാലം ഇതൊക്കെ ഇങ്ങനെ പോകട്ടെ. അത് കഴിഞ്ഞ് നമുക്കവരെയൊക്കെ ഇങ്ങോട്ട് തന്നെ തിരിച്ചു കൊണ്ടുവരാം. അതുവരെ അളിയൻ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കണം. എല്ലാം ഒരിക്കൽ ശരിയാകും. നഷ്ടങ്ങൾ ഒരുപാട് സംഭവിച്ചു നമുക്ക്. അതൊന്നും ഇല്ലെന്ന് പറയുന്നില്ല ഞാൻ. എങ്കിലും ഇനിയുള്ളവരെ നമുക്ക് ചേർത്ത് പിടിക്കണ്ടേ? ഹരിയുടെ വാക്കുകൾ അയാളെ ചിന്തിപ്പിച്ചു. നീ പറഞ്ഞത് ശരിയാണ്. പെട്ടെന്ന് ഞാനതൊന്നും ഓർത്തില്ല ഹരി. എന്തായാലും നീ വാ, നമുക്കിപ്പോൾ തന്നെ ചെയ്യേണ്ടതെല്ലാം ചെയ്യാം. എൻ്റെ മകൻ മരിച്ചെങ്കിലും എൻ്റെ അനിയന്മാരുടെ മക്കളെല്ലാം എൻ്റെ സ്വന്തം മക്കൾ തന്നെയല്ലേ. അവർക്കു വേണ്ടി നമുക്കിത് ചെയ്യണം. കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അയാൾ അവിടെ നിന്ന് എഴുന്നേറ്റു. അധികം താമസിയാതെ അവർ രണ്ടുപേരും ചേർന്ന് വീടിൻ്റെ നാലതിരിലും രക്കൻ കൊടുത്തതെല്ലാം സ്ഥാപിച്ചു. അതുകഴിഞ്ഞ് ഹരി അയാളുടെ തറവാട്ടിലേക്ക് തിരിച്ചുപോയി. ദിവസങ്ങൾ അതിവേഗം മുന്നോട്ട് കുതിച്ചുകൊണ്ടിരുന്നു. പിന്നീട് ഒരിക്കൽ പോലും അവർക്കാർക്കും നാഗങ്ങളെക്കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. എന്നാൽ കീഴേരിയിലെ അവസ്ഥ അനുദിനം മോശമായി കൊണ്ടിരുന്നു. പലവിധ രോഗങ്ങളും അസ്വസ്ഥതകളും കൊണ്ട് അവർ ബുദ്ധിമുട്ടി. എത്രയൊക്കെ ചികിത്സിച്ചിട്ടും ഭേദമാക്കാൻ കഴിയാതെ അവർ കഷ്ടപ്പെട്ട് കൊണ്ടേയിരുന്നു. രക്കന്റെ ക്രിയകളുടെ ശക്തിയാൽ ഓരോ ദിവസവും കീഴേരിയിൽ നാഗങ്ങൾ ചത്തുകിടക്കുന്നത് പതിവ് കാഴ്ചയായി. അതോടെ അവർ പ്രശ്നം വെച്ചു നോക്കി. എന്നാൽ അതിൽ പ്രത്യേകിച്ചൊന്നും കാണാൻ കഴിഞ്ഞില്ല. തങ്ങൾക്ക് സംഭവിക്കുന്നത് എന്തെന്നറിയാതെ അവർ നിസ്സഹായതയോടെ നിന്നു.
ആഴ്ചകളും മാസങ്ങളും കടന്നു പോകെ എല്ലാം ശരിയാകുമെന്ന ധാരണയിൽ ഇരിക്കുകയായിരുന്നു രാമൻ. തറവാട്ടിൽ തനിച്ചായതുകൊണ്ട് തന്നെ അയാൾ തീർത്തും നിരാശനായിരുന്നു. അതിനിടയിൽ രാമനും ഹരിയും ചെന്ന് ജനനിയെയും ശാരിയെയുമൊക്കെ തിരിച്ചു വിളിക്കാൻ ശ്രമിച്ചെങ്കിലും അവരാരും അവരെയൊന്ന് കാണാൻ പോലും കൂട്ടാക്കിയില്ല. എല്ലാം ഉപേക്ഷിച്ചിറങ്ങിയ അവർക്ക് ആ തറവാട്ടിലെ ഒരു തരി മണ്ണ് പോലും വേണ്ടെന്നായിരുന്നു അവരുടെ നിലപാട്. അമ്മയുടെ വാക്കുകൾ തന്നെയായിരുന്നു മക്കൾക്കും അവരോട് പറയാനുള്ളത്. അത്രമേൽ അവർക്കെല്ലാം അവരോട് വെറുപ്പായിരുന്നു. അതോടെ രാമന് മനസ്സിലായി ഇനി ഒരിക്കലും എന്തിൻ്റെ പേരിലും അവർ തിരിച്ചു വരില്ലെന്ന്, അവരെ തിരിച്ചു വിളിക്കാൻ ശ്രമിക്കുന്നത് വെറുതെയാണെന്ന്. അതുകൊണ്ട് തന്നെ അവരാ ശ്രമം ഉപേക്ഷിച്ചു. അങ്ങനെയിരിക്കെ രാമൻ ആലോചിച്ചു ഗോവിന്ദനെ തിരികെ കൊണ്ടുവരണമെന്ന്. തന്റെ അനിയനെങ്കിലും കൂടെയുണ്ടെങ്കിൽ ഈ നിമിഷം പോലും താൻ അനുഭവിക്കുന്ന നിരാശയ്ക്കൊരു പരിഹാരമാകുമെന്ന്. അതയാൾ ഹരിയോടും സൂചിപ്പിച്ചു. അളിയനിത് എന്തൊക്കെയാ പറയുന്നത്? ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ ഇനി നമുക്ക് ഗോവിന്ദൻ അളിയനെ തിരികെ കൊണ്ടുവരാൻ കഴിയില്ലെന്ന്. അളിയനിപ്പോൾ രക്കന്റെ മാർഗം പൂർണ്ണമായും സ്വീകരിച്ചു കഴിഞ്ഞിരിക്കും. ഹരി അയാളെ നിരുത്സാഹപ്പെടുത്താനായി പറഞ്ഞു. അതൊന്നും എനിക്കറിയില്ല ഹരി, ഇനിയൊട്ട് അറിയുകയും വേണ്ട. എനിക്കെന്റെ ഗോവിന്ദനെ കാണണം, അവനോട് സംസാരിക്കണം, എന്നിട്ട് അവനെ ഇങ്ങോട്ട് തിരികെ കൊണ്ടുവരണം. അല്ലാതെ എനിക്കിനി വയ്യടോ. ഈ ഏകാന്തത അതെന്നെ വല്ലാതെ വീർപ്പ് മുട്ടിക്കുന്നു, വല്ലാത്തൊരു ശ്വാസം മുട്ടൽ പോലെ. അളിയാ, എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്, പക്ഷേ. വേണ്ട ഹരി, നീ ഇനി ഒന്നും പറയണ്ട. എനിക്കറിയാം നീ എന്നെ നിരുത്സാഹപ്പെടുത്തുകയാണ്. പറ്റുമെങ്കിൽ നിനക്കെൻ്റെ കൂടെ വരാം, അതല്ലെങ്കിൽ ഞാൻ തനിച്ചു പൊയ്ക്കോളാം. എങ്ങനെയായാലും എനിക്കെൻ്റെ അനിയനെ കാണണം, എന്നിട്ടെൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അവനെ പറഞ്ഞു മനസ്സിലാക്കണം. ഹരി പറഞ്ഞു വന്നത് പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ രാമൻ കൈയുയർത്തി വിലക്കിക്കൊണ്ട് പറഞ്ഞു. അതോടെ ഹരി പ്രതിസന്ധിയിലായി. എന്താ ഹരി നീ മറുപടി പറയാത്തത്? എനിക്കൊപ്പം നീ വരുമോ, അതോ ഞാൻ തനിച്ച് തന്നെ പോകണോ? കുറച്ചു സമയമായിട്ടും മറുപടിയൊന്നും പറയാതെ എന്തോ ആലോചനയിൽ മുഴുകി നിൽക്കുന്ന ഹരിയെ നോക്കി രാമൻ ചോദിച്ചു. അതളിയ അങ്ങോട്ടേക്ക് എത്തുക എന്നത് അത്രയും എളുപ്പമുള്ള കാര്യമല്ല. ഞാൻ പറഞ്ഞില്ലേ, അവിടെ രക്കന്റെ അടിമകളായ ഒരുപാട് ആത്മാക്കളുണ്ട്. നമ്മൾ അങ്ങോട്ട് പോകുന്നത് എന്തിനാണെന്ന് ഏതെങ്കിലും വിധത്തിൽ രക്കൻ അറിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടേക്ക് എത്തിച്ചേരാൻ കഴിയില്ലെന്ന് മാത്രമല്ല, നമ്മുടെ ജീവനും ആപത്താകും. രാമൻ അങ്ങോട്ട് പോകുന്നതിൽ നിന്ന് തടയുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഹരി അങ്ങനെ പറഞ്ഞത്. അതിൽ വാസ്തവമുണ്ടെങ്കിലും സ്വാർത്ഥതയായിരുന്നു ഹരിയുടെ മനസ്സിൽ നിറയെ.
ഞാൻ എൻ്റെ ഗോവിന്ദനെ തിരികെ കൊണ്ടുവരാനാണ് പോകുന്നതെന്നറിഞ്ഞാൽ ഉറപ്പായും രക്കൻ നമുക്കെതിരെ തിരിയും. അങ്ങനെ വന്നാൽ നമുക്കൊരുക്കിയ സംരക്ഷണം അയാൾ തന്നെ ഇല്ലാതാക്കും. അതോടെ പിന്നെയും നാഗശാപം നമ്മളെയൊക്കെ ബാധിക്കും. ഇന്നുവരെ ഈ തറവാട്ടിലെ ആളുകളാണ് അതിനിരയായത്. ഇനിയിപ്പോൾ നിന്റെ പ്രിയപ്പെട്ടവരും ഇല്ലാതാകും. ഇതൊക്കെയല്ലേ നീ എന്നെ അങ്ങോട്ട് പോകുന്നതിൽ നിന്ന് വിലക്കുന്നതിന്റെ കാരണം? ഹരിയുടെ മനസ്സ് മനസ്സിലാക്കിയ പോലെ മുഖത്ത് നോക്കി രാമനത് ചോദിച്ചതും സത്യം അയാൾ മനസ്സിലാക്കിയതിന്റെ ഞെട്ടലിൽ ഹരിയുടെ ഉള്ളൊന്ന് വിറച്ചു. അളിയനെന്താ അങ്ങനെ പറഞ്ഞത്? ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല പോകരുതെന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ അങ്ങോട്ട് പോകുന്നത് എന്തിനാണെന്ന് രക്കൻ മനസ്സിലാക്കിയാൽ അയാൾ നമ്മളെ തടയും. അതൊരു പക്ഷേ നമ്മളെ ഇല്ലാതാക്കിക്കൊണ്ടാകും. കാരണം അയാൾക്കൊരു പിൻഗാമി അത്യാവശ്യമാണ്. ഇതിപ്പോൾ അങ്ങനെ ഒരാളെ കിട്ടിയ സ്ഥിതിക്ക് അയാൾ അത് വിട്ടുകളയുമോ? ഹരി പറയുന്നത് ശരിയാണെന്ന് രാമൻ ആലോചിച്ചു. എന്നാലും ഗോവിന്ദനെ തിരികെ കൊണ്ടുവരണമെന്ന ആഗ്രഹത്തിന്റെ പുറത്ത് അയാൾ അതൊന്നും കാര്യമാക്കിയില്ല. ഞാനതൊന്നും ആലോചിക്കുന്നില്ല. എന്തൊക്കെ സംഭവിച്ചാലും എനിക്കൊരു വിഷയവുമില്ല. ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ എനിക്കെൻ്റെ അനിയനെ എങ്ങനെയും തിരിച്ചു കൊണ്ടുവന്നേ മതിയാകൂ. അതുകൊണ്ട് ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞു ഹരി. ഇനി നീ എന്നെ തടയാൻ നിൽക്കരുത്. നാളെ തന്നെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് എൻ്റെ അനിയൻ്റെ അടുത്തേക്ക്. രാമന്റെ ദൃഢമായ വാക്കുകൾ കേട്ടതോടെ ഹരിക്ക് മനസ്സിലായി ഇനി അയാളെ തടയാൻ കഴിയില്ലെന്ന്. ഉറച്ചൊരു തീരുമാനം അയാൾ എടുത്തുവെന്ന്. അതുകൊണ്ട് തന്നെ ഹരി കൂടുതലായൊന്നും പറഞ്ഞില്ല. നീ എനിക്കൊപ്പം വരുന്നുണ്ടോ ഹരി, അതോ ഞാൻ തനിച്ചു പോകണോ? ഗൗരവത്തോടെയാണ് രാമന്റെ ചോദ്യം. അത് പിന്നെ ഞാനിപ്പോൾ എന്തു മറുപടി പറയണമെന്നറിയാതെ ഹരി കുഴപ്പത്തിലായി. നിനക്ക് എനിക്കൊപ്പം വരാൻ താല്പര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഞാൻ നിന്നെ നിർബന്ധിക്കുന്നില്ല. ഞാൻ തനിച്ചു പൊയ്ക്കോളാം. നീ ഇപ്പോൾ പൊയ്ക്കോ. പോകുന്നതിന് മുൻപ് എനിക്ക് കുറച്ച് ഒരുക്കങ്ങൾ നടത്താനുണ്ട്. രാമനത് പറഞ്ഞതും മറുപടിയൊന്നും പറയാതെ കുനിഞ്ഞ ശിരസോടെ ഹരി അവിടെ നിന്നിറങ്ങി. അവിടെ നിന്നും തിരികെ വീട്ടിലേക്കുള്ള യാത്രയിലുടനീളം ഹരിയുടെ മനസ്സിൽ രാമനായിരുന്നു. അയാൾ ആലോചിക്കുകയായിരുന്നു തനിക്ക് പറ്റിയൊരു പിഴവിൽ രാമന്റെ കുടുംബത്തിൽ സംഭവിച്ചതൊക്കെ. ഇനി അതൊക്കെ തന്റെ കുടുംബത്തിലും നടക്കുമോ എന്ന് അയാൾ ഭയപ്പെട്ടു. പുലർച്ചെ തന്നെ രാമൻ എഴുന്നേറ്റ് കൊള്ളിമലയിലേക്ക് പോകാനായി ഒരുങ്ങിയിറങ്ങി. ഒരു പക്ഷേ ഇതു തന്റെ അവസാന യാത്രയായിരിക്കും എന്നയാൾക്ക് തോന്നി. വാതിലെല്ലാം പൂട്ടി മുറ്റത്തേക്കിറങ്ങുമ്പോഴാണ് രാമനത് കണ്ടത്. ഇരുട്ടിൽ മുറ്റത്തൊരു നിഴൽ രൂപം. അത് കണ്ടതും അയാളാകെ ഭയന്നു വിറച്ചു.
തുടരും. ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഭാഗവുമായി ഉടനെ വരാം. അതെന്തായിരിക്കും ആ നിഴൽ രൂപം? രാമന്റെ യാത്ര മുടക്കാനായുള്ള രക്കന്റെ തന്ത്രമോ? അറിയാനായി കാത്തിരിക്കില്ലേ? കഥ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായും അറിയിക്കണേ. ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.